ഇന്നലെ രാത്രി റിപ്പോർട്ടർ സുകുമാരൻ നായരുടെ പ്രതികരണം പുറത്തുവിട്ടത് മുതൽ കേരള രാഷ്ട്രീയത്തിൽ ചർച്ച ഇത് മാത്രമായിരുന്നു. ഇന്ന് സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും വാർത്താസമ്മേളനം നടത്തി നിലപാട് പുറത്തു പറഞ്ഞതോടെ ചർച്ചകൾ മുറുകി. വിവരങ്ങളുമായി റിപ്പോർട്ടർമാർ തയ്യാറാണ്. TV Prasad, R Roshipal, VS Ranjith, Rahees Rasheed, Sarath SS എന്നിവർ. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ പോരിനിറങ്ങി NSSനെ കുറിച്ചാണ് ആദ്യം നമുക്ക് പോകാം. ജനറൽ സെക്രട്ടറി J Sukumaran നായരുടെ കടന്നാക്രമണം. സതീശൻ ഇന്നലെ പൂത്ത തകരയെന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ ആക്ഷേപം. ഇരു നേതാക്കളും രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തുകയും ചെയ്തു. ആദ്യം നമുക്ക് പ്രതികരണങ്ങൾ കേൾക്കാം.
ഒരു ഇന്നലെ പൂത്തൊരു തകരയുണ്ട് സതീശൻ. അദ്ദേഹമാണ് ഇതിൻ്റെ എല്ലാം ഏറ്റെടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ വർഗീയവാദി. അതിന് തക്ക മറുപടി കാന്തപുരം തന്നെ കൊടുത്തിട്ടുണ്ട്. വേണുഗോപാലുണ്ട്, AK ആന്റണിയുണ്ട്, രമേശ് ചെന്നിത്തലുണ്ട്. അവർ പറയട്ടെ വെള്ളാപ്പള്ളി നടേശൻ വർഗീയവാദിയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അഡ്മിറ്റ് ചെയ്യാം. ഈ മാന്യന്റെ ഉപ്പാപ്പം വിചാരിച്ചാലും SNDP യോഗത്തെ തകർക്കാനും തളർത്താനും ഇതിനു മുമ്പും പലരും വന്നിട്ടുണ്ട്, ഒന്നും സംഭവിച്ചിട്ടില്ല.
പണ്ട് കോൺഗ്രസിൻ്റെ കാലത്ത് രമേശ് ചെന്നിത്തല മനഃപൂർവ്വമായി അവഗണിക്കുന്നു. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, രമേശ് ചെന്നിത്തലയ്ക്ക് ഉള്ള യോഗ്യത ഇവിടുത്തെ ഇന്ന് നിലവിലുള്ള കോൺഗ്രസ്സുകാർക്ക് ആർക്കെങ്കിലും ഉണ്ടോ? അന്ന് അത് അനുസരിച്ച് അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ ആരെയില്ല. അത് ഞങ്ങൾക്ക് എന്നാ ഗുണം കിട്ടാനാ? രമേശ് ചെന്നിത്തല ഇവിടുത്തെ മുഖ്യമന്ത്രിയെ ഞങ്ങൾക്ക് എന്നാ കിട്ടാനാ?
സതീശനെക്കാട്ടിലേ
അവരാരും യോഗ്യരല്ല. ഇപ്പൊ വരാൻ പോകുന്ന എന്നാന്ന് കണ്ടറിഞ്ഞു.
കോൺഗ്രസിന് അപ്പൊ
അതൊക്കെ ഈ തരത്തിലാണ് കയ്യിലിരിപ്പെങ്കിൽ അത് അതിൻ്റെ ഫലം അനുഭവിക്കും. അഹങ്കാരം മനുഷ്യന് വേണം. അത്ര കണ്ട് അഹങ്കരിക്കരുത് ഒരു നേതാക്കന്മാരും. താഴ്മയാണ് എന്നുള്ളത് വിചാരിക്കും, നല്ലതെന്ന് വിചാരിച്ചോണം.
സജു ദേവസ്യയുണ്ട്. Saju Devasya, good evening Sajo. SNDPയുടെയും NSSന്റെയും വാർത്താ സമ്മേളനം കണ്ട പകലാണ് കടന്നു പോകുന്നത്. അതും വെള്ളാപ്പള്ളി നടേശന്റെ വാർത്താ സമ്മേളനം കഴിയുന്നതിന് തൊട്ട് മുമ്പാണ് സുകുമാരൻ നായരും വാർത്താ സമ്മേളനത്തിൽ വന്നത്. രണ്ടുപേരുടെയും ഉന്നം സതീശനായിരുന്നു.
ഡോക്ടർ അരുൺകുമാർ, കേരളത്തിലെ രണ്ട് പ്രബല സമുദായ സംഘടനകളുടെ തലവന്മാർ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ഒന്നിക്കുന്നു. എന്താണ് ഇതിൽ പ്രധാനമായും കാണേണ്ടത്? പ്രതിപക്ഷ നേതാവിനോടുള്ള എതിർപ്പ് കടുത്ത ഭാഷയിൽ തന്നെ പ്രകടിപ്പിക്കുന്നു. വിമർശനം, ആക്ഷേപശരങ്ങൾ, പരിഹാസം എന്ന് തുടങ്ങി പ്രതിപക്ഷ നേതാവിനെതിരായ എതിർപ്പും വിമർശനവും കടുത്ത ഭാഷയിൽ പ്രകടിപ്പിക്കുന്നു. SNDP യോഗം ജനറൽ സെക്രട്ടറി vellapally natesan തുടങ്ങിവെച്ച തുറന്ന പോര്, പ്രതിപക്ഷ നേതാവിനെതിരായ തുറന്ന പോര് NSSന്റെ ജനറൽ സെക്രട്ടറി G Sukumaran Nair കൂടി ഏറ്റെടുക്കുന്നു. അതിനും അപ്പുറത്തേക്ക് ഇതൊരു പുതിയ സാമുദായിക സമവാക്യം, ഐക്യം രൂപപ്പെടൽ എന്നിവയിലേക്കൊക്കെ കടക്കുമ്പോൾ അതിന്റെ ഭാവി എന്താണ്? അതും കേരള രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സ്വാഭാവികമായും ഇതിനെ ചൊല്ലി രൂപപ്പെടുന്നൊരു രാഷ്ട്രീയ ഫോർമുലയുണ്ട്. ഉറപ്പായും അത് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രധാനപ്പെട്ട ചർച്ചയാകാൻ പോകുന്ന ഒന്നാണ്. ആ സാമുദായിക സമവാക്യം അതെങ്ങനെ പ്രതിഫലിക്കും, അത് ഇടതു മുന്നണി അടക്കമുള്ള മുന്നണികൾക്ക് എങ്ങനെ പ്രയോജനപ്പെടും, അതിന്റെ ആത്യന്തിക ഗുണഭോക്താവ് ആരാണ് എന്നത് ഒരു വശത്ത് നിൽക്കുന്നു. അതോടൊപ്പം കോൺഗ്രസിന് അകത്തെ ആഭ്യന്തര സമവാക്യങ്ങൾ കൂടി ഇതിൽ പ്രധാനമാണ്. കോൺഗ്രസിലെ സതീശൻ വിരുദ്ധ ചേരിയുടെ ഇക്കാര്യത്തിലെ താല്പര്യവും ഒരു പ്രധാനപ്പെട്ട കാര്യമായി വിലയിരുത്തപ്പെടുന്നു, അല്ലെങ്കിൽ ആ സംശയം ബലപ്പെടുന്നു എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. എന്തു തന്നെയായാലും ഈ രണ്ട് സമുദായ സംഘടനകളുടെ ഐക്യം തുടർന്നങ്ങോട്ടേക്ക് ഒരു പ്രധാനപ്പെട്ട സാമുദായിക ഫോർമുലയായി അവർ VD സതീശനെതിരായ പോർമുഖമായി, അല്ലെങ്കിൽ അതിൽ ആ വിമർശനത്തിൽ ആ എതിർപ്പിൽ കേന്ദ്രീകരിക്കുന്നു എന്നാണ്. കോൺഗ്രസിൽ ഒരു അപ്പർ ഹാൻഡ് ഉണ്ട് എന്ന ഘട്ടത്തിൽ VD Satheesan ഇത്ര കടുത്ത എതിർപ്പ് ഈ രണ്ട് പ്രബല സമുദായ സംഘടനകളുടെ തലവന്മാരിൽ നിന്ന് നേരിടുന്നു എന്നാണ്. കൃത്യമാണ് ഉന്നം, അവരുടെ ലക്ഷ്യം, അത് കൃത്യമായി തന്നെ അവർ പറയുന്നു, അതുമായി മുന്നോട്ട് പോകുന്നു. അതിന്റെ ഭാവി കേരള രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്.